വൈറസ് പിന്നെന്താ, പുതിയ വൈറസ് ഇതുപോലെയൊന്നും ആയിരിക്കില്ല, അതിഭയങ്കരമായിരിക്കും.
പുതിയ വൈറസ് വരുമെന്നാണ് അപ്പൊ പറഞ്ഞു വരുന്നത്.
കോവിഡ് വരാൻ കാരണം എന്താ?
കോവിഡ് വരാൻ കാരണം എന്താ?
ഉം എന്താ ചൈനയിൽ വൈറസ് ഉണ്ടായി, ഉണ്ടാവാൻ കാരണം എന്താ?
ചൈനയിലൊരു വൈറസ് ഉണ്ടായി. വൈറസ് ഉണ്ടാവാൻ ഇപ്പൊ പ്രത്യേകിച്ച് കാരണമൊക്കെ വേണോ?
ഉണ്ടാവാലോ ചിലപ്പോ. എന്റെ കാഴ്ചപ്പാടില് ഈ വൈറസ് ഒരു രാജ്യം ഉണ്ടാക്കിയെടുത്തതാണ്. അത് പരീക്ഷിച്ചിട്ട് ഇതിന്റെ ശക്തി എത്രയുണ്ട് എന്നറിയാനാണ്. അവരുടെ ശരിയായ ലക്ഷ്യം ഇതല്ല. അവരിപ്പോൾ വേറെ ഇതിലും എത്രയോ ആയിരം മടങ്ങ് ശക്തിയുള്ള വൈറസിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക ഒരു രാജ്യം അവരുടെ ലാബിൽ.
ഉം. ഉം.
അതിന്റെ ലക്ഷ്യം ഈ ലോകത്തെ മൊത്തം നശിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ അവർ ആ രാജ്യക്കാര് ഒരുപാട് പേര് സ്പേസിൽ പോയി ഇടം പിടിക്കും. അവരിപ്പോൾ ഓൾറെഡി അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാണിപ്പോൾ ലീഡിങ്.
ഉം.
അപ്പോൾ അവിടെ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജീവിക്കാവുന്ന സെറ്റപ്പിലേക്ക് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരവിടെ പോവുകയും അവിടെ നിന്ന് ഈ സാധനം തുറന്നു വിടുകയും അങ്ങനെ എല്ലാ മനുഷ്യരാശിയും തീരും. അങ്ങനെ അവർ തിരിച്ചു വന്ന് അവരുടെ തലമുറകൾ ഇവിടെ വന്നിട്ട് അവർ മാത്രമാകാവുന്ന ഒരു പദ്ധതിയാണിത്. ഇത് കുറെ റിയാലിറ്റി ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ആ രാജ്യത്തെക്കുറിച്ച് പഠിച്ചാൽ അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളവരാണ്. അവർ മാത്രമായിരിക്കണം ലോകത്തിലെ നമ്പർ വൺ എന്നാണ് ആഗ്രഹം. പല കാര്യങ്ങളും അവരാണ് ഇപ്പോൾ അവരാഗ്രഹിച്ചതൊക്കെ നടന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ അവർ ആ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. എന്നതുകൊണ്ട് തന്നെ അതിനെതിരെ ഈ ലോകത്തെ രക്ഷിക്കാൻ രക്ഷകനായിട്ട് ഞാനും മറഡോണയും അവതരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതാണ്. അപ്പൊ കുറെ ഇന്ത്യയും ആ രാജ്യങ്ങളിലൊക്കെ ആ രാജ്യത്തുമായിട്ടുള്ള ഓപ്പറേഷൻസും ബാക്കിയൊക്കെ സ്പേസിലാണ്.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു റഫ് ഐഡിയ.
കൊഞ്ചം ഓവറായിട്ട് തോന്നുന്നില്ലേ? ഒരല്പം അല്ലേ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു ഓവറായിട്ട് തോന്നുന്നില്ല.
അല്ല
ഈ കോവിഡ് വന്നത് ഓവറായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല.
ഇല്ലേ അല്ലേ? കോവിഡ് വന്നില്ലേ? ചിലർ പറയുന്നത് ചില രാജ്യം അത് പുറത്തു വിട്ടതാണ്, ചിലത് തന്നെ ഉണ്ടായതാന്ന് പറയുന്നത്.
ഉം.
പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് അതൊരു രാജ്യം ഡെവലപ്പ് ചെയ്തതാണ്.
ഉം.
അങ്ങനെ അതിലും വലുത് അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്കറിയില്ല വിശ്വാസമുണ്ടോ എന്താണെന്നുള്ളത്.
ആ.
ബൈബിൾ, ഖുറാൻ ഇതിലൊക്കെ പറയുന്നുണ്ട്.
ആ.
ഇപ്പൊ ബൈബിളിൽ പറയുന്ന ഒരു സാധനം ആദ്യം ലോകം അവസാനിച്ചു, വെള്ളപ്പൊക്കത്തിൽ അവസാനിപ്പിച്ചു. അപ്പോൾ കുറച്ചു പേര് കോഴിയും അതും ഇതൊക്കെ ആയിട്ട് പേടകത്തിൽ കയറി രക്ഷപ്പെട്ടു എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം.
കേട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പൊ പേടകമാണ്, പേടകം അവിടെ ഉണ്ട് ബൈബിളിൽ.
ഉം.
ഇതും പേടകമാണ് സ്പേസിൽ, അറിയില്ലേ?
ഉം.
യു എഫ് ഒ ഖുറാനിലും ചില ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നു, ഇത്ര വർഷങ്ങൾക്ക് ശേഷം ചെറിയ കണ്ണുകളും കൂർത്ത ബുദ്ധിയുമായിട്ടുള്ള ഉയരം കുറഞ്ഞ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഇന്ന വിഭാഗം അവസാന കാലഘട്ടങ്ങളിൽ വരും, അവർ ലോകത്തെ നശിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കുറേ കാര്യങ്ങളൊക്കെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഏകദേശം ശരിയായിട്ട് വരുന്നുണ്ട് കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
അവരധികം പറ്റൂല അതിൽ. വെയിറ്റ് ആൻഡ് സീ, അടുത്ത് വൈകാതെ കാണാം അടുത്ത വൈറസ്.
പുതിയ വൈറസ് വരുമെന്ന് അപ്പൊ പറഞ്ഞു വരുന്നത്.
പിന്നെന്താ, പുതിയ വൈറസ് ഇതുപോലെയൊന്നും ആയിരിക്കില്ല, അതിഭയങ്കരമായിരിക്കും. അങ്ങനെ ഒരു രാജ്യം മാത്രം ആവാൻ ബാക്കിയൊക്കെ പിടിച്ചടക്കാൻ വേണ്ടി അടുത്ത ഭയങ്കരമായ ബുദ്ധിപരമായ ഒരു നീക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അല്ലാതെ അനുഭവം അറിയാത്തവൻ കൊണ്ടറിയാം എന്ന് പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ അതിനെതിരെയായിട്ടുള്ള ആ ഒരു കഥയായിട്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ലോകത്തെ തകർക്കാനുള്ള പദ്ധതി നശിപ്പിക്കുക, ലോക ജനതയെ രക്ഷിക്കുക എന്നതാണ് പരിപാടി.
ഉം. ഇപ്പൊ ആനിമേഷൻ ഫിലിം എന്താണ് ഇറങ്ങുക?
ഒരു ആറേഴ് മാസം എടുക്കും മിനിമം, കുറച്ച് സമയമെടുക്കണ പ്രോസസ്സാണ്.
ഉം.
അപ്പോൾ കഥയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നു ഒരാൾ.
ഉം. ആര്? ആ.
എൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എഴുതിക്കുകയാണ്. പിന്നെ അനിമേഷൻ സമയം എടുക്കുമല്ലോ ഒത്തിരി നന്നായിട്ട് ചെയ്യണമെങ്കിൽ.
ഉം. അപ്പൊ ഏതായാലും ആനിമേഷൻ ഫിലിമും ചാരിറ്റബിൾ പ്രവർത്തനങ്ങളും ഇനിയും ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
അതാണ് നമ്മുടെ ഒരു ശക്തി മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ എന്താ കാര്യം, ഇത് വരുമ്പോഴാണ് ഒരു എനർജി.
ആ. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമേ അല്ല.
അതൊരു വിഷയമല്ലല്ലോ, അല്ല പിന്നെ അതൊക്കെ ഒരു വിഷയമല്ല.
പോടാ പുല്ലേ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് അല്ലേ?
നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലൂടെ അങ്ങനെ നമ്മൾ സുഖമായിട്ട് പോവുക എന്നുള്ളതാണ്.
ഉം. ഉം.